കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസ് അങ്ങനെ ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. അപ്പോൾ എങ്കിലും ഒരു കാര്യം, ആ, അതിനെക്കുറിച്ചിട്ട് ധാരാളം പേര് ഈ Monetization ആകാതെ വളരെയധികം ആ, കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എത്ര നല്ല വീഡിയോസ് ഇട്ടാലും വർക്ക് ചെയ്താലും ഒരു തരത്തിലും ചാനൽ Monetize ആകുന്നില്ല. അതുപോലെ തന്നെ പുതിയതായിട്ട് യൂട്യൂബിലോട്ട് വരുന്നവർക്കും ഇതേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. അപ്പോൾ അതിനായിട്ടൊക്കെ അവർ പല മാർഗങ്ങളും നോക്കുമെങ്കിലും ആ, അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ, എന്തെങ്കിലും രീതിയിൽ ഒരു വഴി ഉണ്ടാക്കിയിട്ട് ചാനൽ Monetize ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ചുരുങ്ങിയ ദിവസങ്ങൾക്ക് അകം തന്നെ നിങ്ങളുടെ ചാനൽ Monetize ആകണം എന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിൽ വിചാരിക്കും നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടും അതിന് വ്യൂസൊക്കെ വളരെ കുറവാണ്. ആ, പക്ഷെ പൊതുവെ ഇപ്പോൾ യൂട്യൂബിൽ പരക്കെ ആ, കേൾക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വലിയ വലിയ ക്രിയേറ്റേഴ്സിന് പോലും വ്യൂസ് കുറയുന്നുണ്ട്, ഏർണിങ്സ് കുറയുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ വീഡിയോസ് നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാമത്തതാണ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ തമ്പനയിൽ കണ്ടിട്ട് ആളുകൾ വന്നിട്ട് നമ്മുടെ വീഡിയോ ക്ലിക്ക് ചെയ്യണം. അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ ക്ലിക്ക് ചെയ്താൽ മാത്രം പോരാ, ടോപ്പിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ വന്നിട്ട് നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുകയും അതുവഴി നമ്മളുടെ വാച്ച് അവർ കൂടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇത് രണ്ടും എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റിന്റെയോ ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു അഞ്ച് മിനിറ്റോ ഒരു നാല് മിനിറ്റോ ഇല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റെങ്കിലും ആളുകൾ കാണാനായിട്ട് ആ, അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വാച്ച് അവേഴ്സ് എന്തായാലും കൂടുകയുള്ളൂ. പലരും പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയിച്ച ഒരു വഴിയെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആ, ഇത് ചെയ്യുകയാണെങ്കിൽ ഫ്രീസായിട്ടിരിക്കുന്ന ചാനൽ പോലും ആ, രക്ഷപ്പെട്ടതായിട്ട് പലരും പറയുന്നുണ്ട്. അപ്പോൾ നൂറ് ശതമാനവും ഗ്യാരണ്ടി പറയാൻ പറ്റില്ലെങ്കിലും മാക്സിമം ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും വിജയിച്ച് പോകുന്ന ഒരു കാര്യമാണ് ആ, ഇത്. അതായത് നിങ്ങൾ ഏത് കാറ്റഗറിയിലാണോ വീഡിയോ ചെയ്യുന്നത് അതേ കാറ്റഗറിയിൽ പോപ്പുലറായിട്ടുള്ളൊരു ക്രിയേറ്ററിന്റെ ചാനലിൽ പോവുക. ഇപ്പോൾ നിങ്ങൾ കുക്കിംഗ് വീഡിയോസ് ആണെങ്കിൽ അതിൽ പോപ്പുലറായിട്ടുള്ള ഒരു ക്രിയേറ്ററുടെ വീഡിയോ, ഇല്ല നിങ്ങൾ ഈ ടെക് സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ അതിൽ പോപ്പുലറായിട്ടുള്ള കുറച്ച് പേരുണ്ടല്ലോ. അപ്പോൾ ആ കാറ്റഗറിയിലുള്ള ഒരു ക്രിയേറ്ററിന്റെ ഇതിൽ പോയിട്ട് ചാനലിൽ പോയിട്ട് ആ, അവരുടെ ഏറ്റവും ആ, നല്ല രീതിയിൽ വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു കണ്ടൻറ്റ് അത് നിങ്ങൾ ചാനലിൽ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കുക. അങ്ങനെ ഒരു ടോപ്പിക്ക് നിങ്ങൾ കണ്ടുപിടിച്ചാലും നിങ്ങളുടെ ആ, പാതി ജോലി നിങ്ങൾ അതിൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. അവരുടെ ചാനലിൽ കയറിയിട്ട് അവരുടെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഏഴെട്ട് വീഡിയോസ് തിരഞ്ഞെടുത്തിട്ട് ആ ടോപ്പിക്ക് വെച്ച് തന്നെ അടുത്തൊരു എട്ട് ദിവസം നിങ്ങൾ വീഡിയോസ് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അവരുടെ തമ്പനയിൽ എന്താണെന്ന് നോക്കുക. അപ്പോൾ തമ്പനയിൽ നല്ലതായത് കൊണ്ടാണല്ലോ അത് നന്നായിട്ട് പോപ്പുലർ ആകാനുള്ള ഒരു കാരണം. പക്ഷേ സെയിം തമ്പനയിൽ യൂസ് ചെയ്യുമ്പോൾ അത് റീയൂസ്ഡ് ആയിപ്പോവും. അപ്പോൾ നിങ്ങൾ സിമിലർ ആയിട്ടുള്ളൊരു തമ്പനയിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് അതേ ടോപ്പിക്കിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി വന്നിട്ട് വ്യൂവേഴ്സ് നിങ്ങളുടെ ചാനലിൽ വരുന്നതായിട്ടാണ് പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ വീഡിയോ അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ നിങ്ങൾ കോപ്പി ചെയ്ത് ചെയ്യുകയാണെങ്കിൽ റീയൂസ്ഡ് വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പലരും ഇങ്ങനെ ചെയ്തപ്പോഴേക്കും ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ ഒരു വൺ കെ സബൊക്കെ കയറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണോ നമുക്ക് ആ ഒരു ലക്ക് വരിക എന്നുള്ളത് നമ്മൾക്ക് തന്നെ പറയാൻ പറ്റില്ല. നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം പലപ്പോഴും നമുക്ക് മടുപ്പ് തോന്നും, ഇതൊന്നും നടക്കാത്ത കാര്യമാണ്, വിട്ടിട്ട് പോകാമെന്നുള്ളത് പലരും ചിന്തിക്കാറുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് വ്യൂസ് ഓട്ടോമാറ്റിക്കലി കയറി പോകുന്നതായിട്ട് കാണാം. കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടുക. ഇത് പറയുന്ന എനിക്ക് പോലും ഒരുപാട് തിരക്കുള്ളത് കൊണ്ട് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും മാക്സിമം ട്രൈ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ നിങ്ങൾ മറക്കാതെ കമൻസ് ചെയ്യുക. ഞാൻ എന്തായാലും സമയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ വീഡിയോസ് എപ്പോഴും റെഗുലറായിട്ട് വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കമൻസ് ഇടാൻ പറ്റാറില്ല. എങ്കിലും തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.